ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. അപ്പം ഞാൻ കുറച്ച് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. എൻ്റെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, മാല, വള അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അതിൻ്റെ കൂടെ ടിയാര അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഞാനിത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും അതെന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇതൊക്കെ എന്തായാലും ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വെറുതെ കഴുത്തിൽ ഇങ്ങനെ കുടുക്കിയിട്ടപ്പോൾ നല്ല ഭംഗി തോന്നി. കൊള്ളില്ല, കഴുത്തിലേക്ക് കൊള്ളില്ല, പക്ഷെ നല്ല ഭംഗി തോന്നി ഇങ്ങനെ വെച്ചപ്പോൾ. അപ്പം ഞാനിങ്ങനെ ഒരു ചോക്കർ പോലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതും രണ്ട് വരി തന്നെയായിട്ട് ഉണ്ടാക്കിയതാണ്. നടുവിൽ 3 കല്ല് കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പക്ഷേ ഇടുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മാലയും ബ്രേസ്ലെറ്റുമാണ്. അതേപോലെ ഇതൊരു 3 വരി മാലയാണ് കേട്ടോ. ഇത് നല്ല രസമാണ് ഇടുമ്പോൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഗോൾഡും വൈറ്റുമാണ് വരുന്നത് ഇടയിൽ. ഇതും വൈറ്റ് തന്നെയാണ്. ഇത് ഞാൻ വലിയ മുത്ത് വെച്ചിട്ട് ഇങ്ങനെ ലോക്കറ്റ് ഉണ്ടാക്കി. പിന്നെ കുഞ്ഞു മുത്ത് ഇടയിൽ ഇങ്ങനെ കൊടുത്തപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ബ്രേസ്ലെറ്റും പിന്നെ കമ്മൽ, ഒരു കുട്ടി കമ്മൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കമ്മൽ നല്ല രസമുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് നല്ല രസം തോന്നി. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. വലിയവർക്കൊക്കെ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. പിന്നെ ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടായിരുന്നതൊക്കെ സെയിലായി കേട്ടോ. അപ്പോൾ ബ്രേസ്ലെറ്റ് ഇപ്പോൾ ഈ രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വൈറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനി ബ്ലാക്കും ഗോൾഡും ആണ്. ഇതും അതേപോലെ കുറച്ചിങ്ങനെ കുടുങ്ങി കിടക്കുന്ന ടൈപ്പായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് നീളത്തിൽ ഉണ്ടാക്കാം, പക്ഷേ കുടുങ്ങി കിടക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇത് ഇട്ടിട്ടുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കേ. നല്ല രസമാണ്. പിന്നെ അതേപോലെ കുറച്ച് hair ബാൻഡുകളാണ് കേട്ടോ. നല്ല രസമാണത് കാണാൻ. നേരിട്ട് കുറച്ചും കൂടി നല്ല രസമാണ് കേട്ടോ. തിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വെറുതെ ഇങ്ങനെ കുറച്ച് ബാക്കിയുള്ള ഇന്ന് വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇതൊന്നും അധികം റേറ്റ് ഇല്ല കേട്ടോ.
ഇത് പേര് വരുന്ന ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റും ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് പിലാക്കല്ലുമാണ്. ഇത് നമുക്ക് നടുവിൽ ഫ്ലവറൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനത്തെ ഫ്ലവർ, ഇത് ഞാൻ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. നമ്മളെ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ചെയ്യാം, ഇവിടെ നടുവിൽ കൊടുത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഫ്ലവറൊക്കെ കൊടുത്തിട്ട് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെയും ജാസ്മിൻ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത hair ബാൻഡാണ് ഇത്. ഇത് hair ബാൻഡിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് ടിയാര പോലെയും ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വെക്കില്ലേ, അതുപോലെയും ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ hair ബാൻഡിൽ ചെയ്തതാണ്. നല്ല രസമാണ് കാണാൻ. അതിൻ്റെ തന്നെ ഒരു കുഞ്ഞ് ക്ലിപ്പാണ് കേട്ടോ അത്. ഇത് ഗോൾഡൻ അല്ലാതെ നമുക്ക് സിൽവറിലും പിന്നെ വേറെ കളറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വലിയ ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സാരിക്ക് മാച്ചായിട്ട് ഇങ്ങനത്തെ പോളൻസ് വേറെ കളർ പല കളറിലും ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. സാരിക്കൊക്കെ ഉടുക്കുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ നല്ല രസമായിരിക്കും. ഇത് ജാസ്മിൻ ബഡ്സ് അല്ലാതെ നമുക്ക് ഫ്ലവർ വെച്ചിട്ടും ചെയ്യാം. ഇതങ്ങനെ ഫ്ലവർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇടയിൽ കുഞ്ഞൊരു ഗോൾഡൻ ഫ്ലവറും കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കുറച്ച് വലിയ ഫ്ലവർ കൊടുത്തിട്ടുണ്ട്, ഫോം ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിൽവർ വെച്ചിട്ടാണ് ചെയ്തിരിക്കണത് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് മടക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ്, ഇങ്ങനെ വളയ്ക്കാനൊക്കെ പറ്റും. നമുക്ക് മുടിക്ക് താഴെ മുകളിലൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇതും അതേമാതിരി എല്ലാ കളറിലും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ പറയാം കേട്ടോ ബാക്കിയുള്ളതൊക്കെ. ഇതൊക്കെ പിന്നെ കുറേ ക്ലിപ്സാണ്, കുറേയൊക്കെ പോയി നമ്മുടെ കയ്യിൽ നിന്ന്. ഇത് പിന്നെ വലിയ വിലയൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ കളർ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. ഇനി പറയണതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടികളെന്ന് പറയണത്. അപ്പോൾ എന്തായാലും വേണം എന്നൊക്കെ ഉള്ളവർ ഒന്ന് മെസ്സേജ് അയക്കാനായിട്ട് മറക്കരുത്. പിന്നെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ഞാനിത് എന്തായാലും എല്ലാവരെയൊക്കെ ഒന്ന് അറിയിക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.